friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത് സിൽവറിന്റെ സ്റ്റഡുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ പേളിന്റെ മാലകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡൽ, ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ പേളും അതുപോലെ തന്നെ പവിഴവും കൂടിയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഒരു ഓവൽ ഷേപ്പാണ് പേള് വന്നേക്കണത്. എന്താ പറയുക, അധികം സൈസുള്ള മോഡലുകളല്ല കേട്ടോ, ഒതുക്കത്തിലുള്ള ഒരു മോഡലാണ് വന്നേക്കണേ. കുറച്ചും കൂടി വലിപ്പത്തിലുള്ളൊരു മോഡൽ കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ അത്യാവശ്യം വലിപ്പമുള്ള പേളിൻ്റെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അതിൻ്റെ കുളത്തും അത്യാവശ്യം വലിപ്പത്തിലാണ് വരുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നമുക്ക് ഇത് ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. ഇങ്ങനെ എന്താ പറയുക, വലിപ്പത്തിലിടണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെ ഒതുക്കത്തിലുള്ളത് വരാറുണ്ട്. ഇപ്പം നമ്മുടെ കയ്യിൽ ഒതുക്കത്തിലുള്ളത് സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇതാണ് കേട്ടോ സ്റ്റോക്കിൽ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ. ഇതിൽ ലക്ഷ്മിയും അതുപോലെ തന്നെ ഹെഡും അങ്ങനെയല്ല വരാറ്. അപ്പോൾ ലക്ഷ്മി അല്ല കേട്ടോ ഇപ്രാവശ്യം വന്നേക്കണത്, ഹെഡാണ് വന്നേക്കണത്. ലക്ഷ്മിയിൽ സാധാരണ നോർമൽ ഗോൾഡ് മുത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലക്ഷ്മിയുടെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ചെറിയ മുത്തുകളൊക്കെ വന്നിട്ടുള്ള ഒരു മോഡലാണ്. ഗോൾഡ് കളറിങ് മാത്രമാണ് വന്നിട്ടുള്ളൂ. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൻ്റെ വളയാണ് കേട്ടോ വന്നേക്കണത്. ഒരു സിക്സ് ആക്ക് മോഡലും വന്നിട്ട് അതുപോലെ ചെറിയ ഡോട്ട് വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ നേരത്തെ കാണിച്ചത് നല്ല തിന്നായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അതിനെക്കാട്ടും കുറച്ചും കൂടി കട്ടിയുള്ള സൈസിലാണ് കേട്ടോ ഇത് വന്നേക്കണത്. നേരത്തെ കാണിച്ചത് നല്ല തിന്നാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സവിതം മാത്രം, കട്ട അല്ലാണ്ട് കട്ട സവിതം അല്ലാണ്ട് സാധാരണ സവിതം കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ സവിതം കട്ട വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 10 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് സിൽവറിൽ ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അതുപോലെ തന്നെ സിൽവർ കളറിൽ വന്നതാണ് ഒരു മോഡൽ, ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ബ്ലൂ സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കുന്നത്. നേരത്തെ കാണിച്ചതും ബ്ലൂ സ്റ്റോൺ തന്നെയായിരുന്നു കേട്ടോ. ഇത് കുറച്ച് ഹാങ്ങിങ് ആയിട്ട് കിടക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ? കളർ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ടുള്ള കളറാണ് വന്നേക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കളറായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വങ്കി മോതിരമാണ് കേട്ടോ. വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ തന്നെ റൂബി വന്നിട്ടുണ്ട് കേട്ടോ. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ സെയിം മോഡലാണ് കേട്ടോ വന്നേക്കണത്. റൂബിയാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ വങ്കി മോതിരത്തിൽ വൈറ്റും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ റൂബിയിലും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് സിൽവറിൽ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നമ്മൾ സിൽവറിൻ്റെ നെക്ലസും ഒരു പ്രാവശ്യം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതായിരുന്നു കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ. നന്നായിട്ടില്ലേ? നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ വന്നേക്കുന്നത്. അധികം ഹെവി ആയിട്ടുള്ള മോഡലല്ല, എന്നാൽ സിമ്പിളായിട്ടുള്ള മോഡലാണ്. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ വന്നേക്കുന്നത്. ഡിസൈനാണ് കേട്ടോ വന്നേക്കുന്നത്. അതിൻ്റെ തന്നെ സെയിം വൈറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. രണ്ട് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള കളറായിട്ട് കേട്ടോ. അത് നേരിട്ട് കാണുമ്പോഴാട്ടോ വീഡിയോയിൽ കാണാനായിട്ടും കുറച്ചും കൂടി ഭംഗി തോന്നിക്കണത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സ്റ്റഡായിട്ടില്ലേ കാണാനായിട്ട്. നല്ല സിമ്പിളായിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് സിൽവറിൽ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ഡിസൈനായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. ഇതാണ് കേട്ടോ ലാസ്റ്റത്തെ പീസ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ലെയർ മാലയാണ് കേട്ടോ വന്നേക്കണത്. 6 ലെയറുള്ള ഒരു മാലയാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല കളറായിട്ടില്ലേ കാണാനായിട്ട്? ഒരു 6 പിടി ലെങ്ത്, 6 പിടിയില്ല, ഒരു 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ഇറക്കത്തിലാണ് കേട്ടോ വന്നേക്കണത്. അതിനായിട്ട് കുറച്ചും കൂടി ഇറക്കത്തിൽ നമുക്ക് ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രെഡ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടാൽ മതി കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സിമ്പിളായിട്ടുള്ള മാലയും വന്നേക്കുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നെക്ലസ് ആണ് വന്നേക്കണത്. ലോക്കറ്റ് കുറച്ച് വലിപ്പത്തിലാണ് കേട്ടോ വന്നേക്കണത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കമ്മലും നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിൻ സിമ്പിളായിട്ടുള്ള ഒരു ലോക്കറ്റ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. അധികം ലെങ്ത്തിലൊന്നും ഇറക്കി ഇടാൻ പറ്റില്ല. നമുക്കൊരു 6 പിടി അല്ലെങ്കിൽ കുറച്ചും കൂടി ഇറക്കത്തിലിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനും നല്ല ഭംഗിയിൽ സിമ്പിളായിട്ടുള്ള മോഡലുകളല്ലോ അപ്പോൾ കൂടുതലായിട്ടും ആൾക്കാർ യൂസ് ചെയ്യണം. അങ്ങനെയുള്ളവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ ആയിട്ടുള്ള അഡ്ജസ്റ്റബിൾ റിംഗ് ആണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ സൈസിൻ്റെ പ്രോബ്ലം വരില്ല. ബാക്കൊക്കെ ശരിക്കും ഇങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാനുള്ള മോഡലാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഇങ്ങനത്തെ സൈസിലാണ് കേട്ടോ ബാക്ക് വരുന്നത്. അതിൻ്റെ തന്നെ വൈറ്റാണ് കേട്ടോ വരുന്നത്. രണ്ട് കളറിലാണ് വന്നേക്കണത്, റൂബിയിലും അതുപോലെ തന്നെ വൈറ്റിലും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ല, അതിൻ്റെ ഡിസൈൻ, മാലയുടെ ഡിസൈൻ നന്നായിട്ടുണ്ട് കേട്ടോ. ഹാങ്ങിങ് പോലെ ഒരു ലോക്കറ്റും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ബേബി പിങ്ക് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ലൈറ്റായിട്ടുള്ളൊരു കളറാണ് കേട്ടോ വന്നേക്കണത്. മാലയുടെ ഡിസൈൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സിമ്പിളായിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. നെക്ലസ് മോഡലാണ് വന്നേക്കണത്. ഹാങ്ങിങ് ആയിട്ട് ലോക്കറ്റും വന്നിട്ടുണ്ട്. നല്ല കളർ സെലക്ഷൻ നന്നായിട്ടുണ്ട് കേട്ടോ. കളർ അടിപൊളിയായിട്ടുണ്ട്. ഒരു പറയാൻ പറ്റാത്ത ഒരു ലൈറ്റായിട്ട് നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ വന്നേക്കണത്. അടുത്ത മോഡൽ വന്നേക്കണത് സെയിം മാലയുടെ ഭാഗം സെയിം ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. അതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ വന്നേക്കണത്. ഇവിടുന്ന് രണ്ട് നെക്ലസും അങ്ങനെ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. കളർ ചേഞ്ചുകളാണ് വന്നേക്കണത്. ഒരേ മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്ത കളർ വന്നേക്കണത് നന്നായിട്ടില്ലേ കാണാനായിട്ട്. സാധാരണ നമ്മുടെ കയ്യിൽ ഇങ്ങനത്തെ മോഡലുകളൊക്കെ വളരെ അപൂർവമായിട്ടാണ് കേട്ടോ വരാറ്. ഓരോ വെറൈറ്റി കല്ലിനാണല്ലോ പ്രത്യേകത വരുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ലൈറ്റായിട്ടുള്ളൊരു ഷെയ്ഡാണ് വന്നതാണ്, പക്ഷെ നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ല. അപ്പോൾ നെക്ലസുകളിൽ ആ മോഡലിലുള്ള കളർ ചേഞ്ചുകൾ കഴിഞ്ഞു കേട്ടോ. ലാസ്റ്റത്തെ മോഡലാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു ലോക്കറ്റ് ടൈപ്പ് ബോക്സ് ചെയിനുമ്പോൾ വരുന്നതാണ് കേട്ടോ വന്നേക്കണത്. ബാക്ക് ചെയിൻ കൊടുത്തത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ ഒരു വേറെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനുമ്മ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടൊരു മോഡലാണ് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയേക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.